വേദാലക്ഷ്മി നമുക്ക് എല്ലാവർക്കും അറിയുന്ന ആൾ തന്നെയാണ് വേദാലക്ഷ്മി ബിഗ് ബോസ് സീസൺ സെവനിലെ ഒരു കണ്ടസ്റ്റന്റ് ആയിരുന്നു വേദാലക്ഷ്മി വന്നു കയറിയപ്പോൾ തന്നെ ആദില നൂറ അവർക്കെതിരെ ഒരു വിവാദമായ പരാമർശം ഒക്കെ നടത്തിയ ആളാണ് വേദാലക്ഷ്മി അതുകൊണ്ട് തന്നെ സോഷ്യൽ മീഡിയയിൽ വളരെയധികം നെഗറ്റീവ് കമൻറ്റുകളും നെഗറ്റീവ് ഇമേജുകളുമായിരുന്നു ഇവർക്ക് എന്നാൽ റീ എൻട്രി സമയത്ത് അനുമോയുടെ കൂടെ നല്ല കറക്റ്റ് സപ്പോർട്ട് കൊടുത്തതുകൊണ്ട് കുറേ ആൾക്കാർ അവരെ ഇഷ്ടപ്പെടാൻ തുടങ്ങി മൈ ലൈഫ് എന്ന ടാസ്കിൽ വേദാലക്ഷ്മി തൻ്റെ ജീവിതത്തെ പറ്റിയുള്ള എല്ലാ കാര്യങ്ങളും തുറന്നു പറഞ്ഞിരുന്നു തനിക്കൊരു കുഞ്ഞുണ്ടെന്നും ഭർത്താവുമായി ചില പ്രശ്നങ്ങൾ ഉള്ളതുകൊണ്ട് ഡിവോഴ്സ് പ്രോസസ്സിങ്ങിലാണോ എന്നൊക്കെയാണ് അത് പറഞ്ഞിരുന്നത് പക്ഷേ എല്ലാവരും നോട്ടീസ് ചെയ്തൊരു കാര്യം എന്തെന്ന് വെച്ചാൽ ഫാമിലി വീക്കിൽ വേദാലക്ഷ്മിയുടെ മകൻ മാത്രം അകത്ത് വന്നിരുന്നില്ല അതുമായി ബന്ധപ്പെട്ട് പുറത്തു വാർത്തകളൊക്കെ വന്നത് ഇങ്ങനെയാണ് വേദാലക്ഷ്മിയും ഹസ്ബൻഡും ഡിവോഴ്സ് പ്രോസസ്സിൽ നടക്കുന്നത് കൊണ്ട് അദ്ദേഹത്തിൻ്റെ കൺസേൺ ഇല്ലാതെ തന്നെ നമുക്ക് കുഞ്ഞിനെ കുഞ്ഞിനകത്ത് കൊണ്ടുവരാൻ പറ്റില്ല ബിഗ് ബോസിനകത്തേക്ക് കയറ്റാൻ പറ്റില്ല അതുകൊണ്ട് കുഞ്ഞിനെ ബിഗ് ബോസിനുള്ളിൽ കൊണ്ടുവരാനോ വേദാലക്ഷ്മിയെ കാണിക്കാനോ സാധിക്കില്ല എന്നൊക്കെയാണ് എന്നാൽ ആ കേട്ടതൊന്നുമല്ല സത്യം എന്ന് പറഞ്ഞുകൊണ്ട് വേദാലക്ഷ്മിയുടെ ഹസ്ബൻഡ് തന്നെ ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുകയാണ് അദ്ദേഹത്തിൻ്റെ വാക്കുകളിലേക്ക് അവസരം കൊടുക്കാതിരുന്ന കൺസെൻറ്റ് അച്ഛൻ അത് ഞാനാണ് ഇപ്പം ഒരു ഇൻട്രസ്റ്റ് ഒന്നുമില്ല കേൾക്കാനായിട്ട് ഞാൻ ഇത് പെട്ടെന്ന് പറഞ്ഞു തീർക്കാം ആ ഇഷ്യൂ ആയിട്ട് ബന്ധപ്പെട്ടാണ് എനിക്ക് സംസാരിക്കാനുള്ളത് ഒരു ഫാമിലി ടാസ്കോ ഫാമിലി റൗണ്ടോ വീക്കൊന്നും നടക്കുകയാണ് അപ്പോൾ പല കണ്ട ഫാമിലി വരുന്നു ചിലർക്കൊക്കെ അവിടെ താമസിക്കാനുള്ള സൗകര്യം ഏർപ്പെടുത്തി കൊടുക്കുന്നു അതിപ്പോൾ ചാനലിൻ്റെ സ്വന്തം സ്വത്തായ ആയതുകൊണ്ടൊക്കെ ആയിരിക്കും എനിക്കറിയില്ല ഞാൻ ആരെയും വ്യക്തിപരമായിട്ടൊന്നും അക്ഷേപാൽ താല്പര്യമില്ല ബിഗ് ബോസ് എന്ന് പറയുന്ന ആ ഒരു ഷോയുടെ സംഘാടകരോ അതിൻ്റെ തലപ്പത്തിരിക്കുന്ന ഏതോ ഒരു മുന്തിയ സാറിന് അല്ലെങ്കിൽ മേഡത്തിന് തോന്നിയ ഒരു നിമിഷത്തെ ഒരു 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 വട്ടിൻ്റെ പുറത്താണ് ആ കുട്ടീനെ അതായത് എൻ്റെ കുട്ടീനെ അവൻ്റെ അമ്മയെ കാണിക്കായിരുന്നത് അത് പരമ ചട്ടത്തരായിപ്പോയി എനിക്ക് പറയാൻ പറ്റത്തുള്ളൂ സോറി അൺ അൺപാർലമെൻ്ററി വാക്കുകൾ ഉപയോഗിക്കുന്നതിൽ കാരണം പറയാതിരിക്കാൻ നിവൃത്തിയില്ല ഇന്നലെ നമ്മളെ ഒക്കെ അനുഭവിച്ച കുറച്ച് ബുദ്ധിമുട്ടും വിഷമമൊക്കെ ഉണ്ട് അതായത് ചാനൽ അധികൃതർ ഇവർക്ക് യാത്ര ചെയ്യാനുള്ള എൻ്റെ മകനും അമ്മ എൻ്റെ മദരനിലേക്കൊക്കെ ട്രാവൽ ചെയ്യാനുള്ള സൗകര്യം എല്ലാം ഏർപ്പാടാക്കി എയർപോർട്ടിൽ കയറി അവർ സ്റ്റുഡിയോയിലെത്തുകയും എൻ്റെ എൻ്റെ കുട്ടി മറ്റേ ഡ്രസ്സൊക്കെ ചെയ്ത് സെറ്റപ്പായിട്ട് അവൻ ആ ഷോയിലേക്ക് കയറാൻ നിൽക്കുന്നത് അതിൽ അത്രയും അവൻ അത്രയും എനർജറ്റിക് ആയിട്ട് അവൻ അവൻ അതിലേക്ക് ഇറങ്ങാൻ വേണ്ടി റെഡിയായിട്ട് നിൽക്കുന്നത് ആ പോയിന്റിലാണ് ലാസ്റ്റ് പെട്ടെന്ന് ഇതിൻ്റെ ബന്ധപ്പെട്ട ഏതോ ഒരു സാറ് വിളിച്ചറിയിക്കേണ്ടതായെന്ന് പറഞ്ഞു കുട്ടിയെ കയറ്റാൻ സമ്മതിക്കില്ല കാരണം ലക്ഷ്മി ലക്ഷ്മിയുടെ ഹസ്ബൻഡും ഡിവോഴ്സിൻ്റെ കേസ് നടന്നുകൊണ്ടിരിക്കുകയാണ് അപ്പം ഹസ്ബൻഡിൻ്റെ കൺസെന്റ് ഇല്ലാതെ കുട്ടിയെ കയറ്റാൻ സാധിക്കില്ല അവർ ഡിസ്പ്യൂട്ട് ഉണ്ടാകും അവർ ഒരു കോർപ്പറേറ്റ് കമ്പനിയാണ് ഡെഫിനറ്റലി അവർക്ക് അങ്ങനത്തെ അനോണിമസ് ആയിട്ടുള്ള ഇൻഫർമേഷൻസോ എന്തെങ്കിലും അത് ട്രൂ ഓർ ഫോൾസ് അവർക്ക് കിട്ടുന്ന സാഹചര്യത്തില് അവർ ഡെഫിനറ്റ്ലി ആവും പക്ഷേ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഇതിനകത്ത് ഞാൻ കുറച്ച് ആൾക്കാരുടെ ഇമെയിൽ അഡ്രസ്സുകൾ അല്ല പബ്ലിക് പബ്ലിക്കാകാൻ പറ്റാത്തതുകൊണ്ട് ഇത് ഇതുമായിട്ട് ബന്ധപ്പെട്ട് ആരെങ്കിലും ആവശ്യപ്പെട്ടാൽ ഞാൻ കാണിക്കുക പല ആൾക്കാർക്കും മെയിൻ ആയിട്ടുള്ള ആൾക്കാർക്ക് ഞാൻ ഇമെയിൽ അയക്കുകയുണ്ടായി അതായത് ഒരു കൺസെന്റ് പോലും കൊടുക്കേണ്ട കാര്യമില്ല കാരണം എന്തായാലും ഇപ്പം ഞാനോ ലക്ഷ്മിയോ പരസ്പരം ഒരു ഡിവോഴ്സ് പെറ്റീഷൻ എവിടെ ഫയൽ ചെയ്തിട്ടില്ല അത് തന്നെ ഒരു വസ്തുതാവിരുദ്ധമായ കാര്യമാണ് അതിൻ്റെ പേരിൽ കുട്ടിനെ കാണിക്കാതിരുന്ന പരിപാടി എന്തിന്റെ എന്ത് ധാർമ്മികതയുടെ പുറത്താണ് എന്ത് ചിന്തയുടെ പുറത്താണ് എനിക്കറിയില്ല ബിഗ് ബോസിന്റെ ഈ പ്രവൃത്തിയോടെ നിങ്ങൾ യോജിക്കുന്നുണ്ടോ കമന്റ് ചെയ്യൂ